ഈ ഒരു കോൺഫിഡൻസിന് ചില്ലറ ധൈര്യമൊന്നും പോരാട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിന് അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? ഉള്ളിൽ ഒരുപാട് സങ്കടമുണ്ടെങ്കിലും പിടിച്ചു നിർത്തിയ ഇവളാണ് മണവാട്ടി എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഈ ഒരു സമയത്ത് തൻ്റെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ, ഒരു പരിചയമില്ലാത്തൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ചിരിച്ച് കളിച്ച് ആ ഒരു സഹോദരിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു മനക്കട്ടി തന്നെയാണ്. അല്ലെങ്കിൽ അതിന് ചില്ലറ കോൺഫിഡൻ്റ് ഒന്നും പോരാ. ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ വ്യക്തമാണ് കേട്ടോ, ഈ ഒരു സഹോദരി ഒന്നും ജീവിതത്തിൽ തോൽക്കില്ല. കാരണം നല്ല കോൺഫിഡൻറ്റുമാണ്, നല്ല മനക്കെട്ടിയാണ്. ഇങ്ങനത്തെ ആളുകൾ, അത് ആണായാലും പെണ്ണായാലും, ജീവിതത്തിൽ തോൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ആ ഒരു മണവാട്ടി കണ്ടോ, ചിരിച്ച് കളിച്ച് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷത്തോടെ ചുറ്റുമുള്ളവരെയൊക്കെ ഹാപ്പി ആക്കിയിട്ടാണ് ആ ഒരു സഹോദരി തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോകുന്നത്. ഈ ഒരു സഹോദരി ആരാണെന്നറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. എന്തായാലും ഈ ഒരു പെങ്ങളുട്ടിക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.